നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി MA Political Science ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്, Comparative Politics. അതായത് പൊളിറ്റിക്കൽ സയൻസിന്റെ ഹയർ ഓർഡർ സ്റ്റഡീസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ Comparative Politics എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വിവിധ പൊളിറ്റിക്കൽ സിസ്റ്റംസ്, അതുപോലെ വിവിധ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സ്വഭാവങ്ങൾ, ഇപ്പൊ ഫെഡറലിസം, ക്യാബിനറ്റ് സിസ്റ്റം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു പേപ്പറാണ് ഇവിടെ ഈ Comparative Politics and Political Approaches എന്നാണ് നമ്മുടെ ഈ ഒരു ആദ്യ ബ്ലോക്കിന്റെ പേര്. അപ്പൊ ഇവിടെ നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിലെ first unit meaning and nature of comparative political science എന്നാണ്, Comparative Politics എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. അപ്പൊ നമുക്ക് നോക്കാം what's the meaning of comparative politics. അപ്പോൾ വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രീയ സംവിധാനങ്ങള്, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ പൊളിറ്റിക്കൽ പ്രോസസ്സുകളുണ്ട്, പലതരത്തിലുള്ള പൊളിറ്റിക്കൽ പ്രക്രിയകളുണ്ട്, രാഷ്ട്രീയ പ്രക്രിയകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ പെരുമാറ്റം, പൊളിറ്റിക്കൽ ബിഹേവിയർ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള പഠനവും അതിന്റെ താരതമ്യ പഠനവുമാണ് Comparative Politics എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അതായത് വിവിധ രാഷ്ട്രങ്ങളിൽ നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ സിസ്റ്റംസ്, രാഷ്ട്രീയ പ്രക്രിയകള്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ബിഹേവിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഉള്ള ഒരു താരതമ്യ പഠനം, അതാണ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സിൽ നടക്കുന്നത്. ഇപ്പൊ ഇവിടെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കിടയിലുള്ള പലതരത്തിലുള്ള പാറ്റേണുകളെ കുറിച്ച്, അത് അവ തമ്മിലുള്ള സമാനതകളും വ്യത്യാസങ്ങളും, തീർച്ചയായിട്ടും കമ്പാരിസൺ എന്ന് പറയുമ്പോൾ സമാനതകളും വ്യത്യാസങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഇവയുടെ ഇവല്യൂഷൻസ്, അതായത് ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം ആണെങ്കിൽ ആ പൊളിറ്റിക്കൽ സിസ്റ്റം എങ്ങനെയാണ് ഡിറൈവ് ചെയ്ത് വന്നത്, അതിന്റെ എവല്യൂഷൻ എന്തായിരുന്നു, കാലാന്തരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അത് ഗുണാത്മകമായത് എങ്ങനെ, അല്ലെങ്കിൽ അതിന്റെ ന്യൂനതകൾ എന്തൊക്കെയാണ്, അത് മറ്റു രാഷ്ട്രങ്ങളിലേക്ക് എപ്രകാരമാണ് അഡോപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അത് അഡോപ്റ്റ് ചെയ്യുന്നതിന് കാരണം എന്തായിരുന്നു. അതായത് ഇപ്പൊ നമ്മളൊരു സിസ്റ്റം, ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു ബ്രിട്ടന്റെ പാർലമെന്ററി സിസ്റ്റത്തിന്റെ തുടർച്ച തന്നെയാണ്. കാരണം ഇവിടെ നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം ഫോം ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് അവര് നടപ്പിലാക്കിയ നിയമങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പൊ നമ്മൾ വരും ഭാഗത്ത് ഡിസ്കസ് ചെയ്യാനുള്ളതാണ്. നമുക്ക് ഭരണഘടനയാണെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുമ്പോൾ അതിന്റെ ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്നത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. എന്ന് വെച്ചാൽ ആ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വന്നിരിക്കുന്നത് ബ്രിട്ടീഷുകാര് ഇന്ത്യയെ നടപ്പിലാക്കിയ 1935 സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനു ഒരു പതിറ്റാണ്ട് മുൻപ് നടപ്പിൽ വരുത്തിയ ഒരു നിയമത്തിന്റെ ചുവട് പിടിച്ചാണ്. തീർച്ചയായിട്ടും ആ ബ്രിട്ടീഷ് പാർലമെന്ററി സിസ്റ്റത്തിന്റെ തുടർച്ച തന്നെ ഇവിടെ വന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കാരണം ഇവിടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം ഉണ്ടായിരുന്നു. അപ്പൊ പല രാജ്യങ്ങൾക്കും പല കാരണങ്ങളായിരിക്കാം അല്ലെ. സോ ഇങ്ങനെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡീസും അതിന്റെ വിശദമായിട്ടുള്ള പഠനങ്ങളാണ് ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിൽ നടക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് പലതരത്തിലുള്ള എക്സിക്യൂട്ടീവുകൾ, പലതരത്തിലുള്ള ജുഡീഷ്യൽ സിസ്റ്റംസ്, നിയമനിർമ്മാണ സഭകള്, പൊളിറ്റിക്കൽ പാർട്ടികള്, അല്ലെങ്കിൽ സമ്മർദ്ദ ഗ്രൂപ്പുകൾ. ഇപ്പൊ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വളരെ ഒരു ഡൈവേഴ്സിറ്റീസിന്റെ നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ നിലനിൽക്കുന്ന പലതരത്തിലുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വിശദമായിട്ട് പഠിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് പഠിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു പഠനം തന്നെയാണ് Comparative Politics എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ നേച്ചർ ആണ് പഠിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ. നന്നായിട്ട് ഇതൊന്ന് ഹോംവർക്ക് ചെയ്തിട്ട് തന്നെ എക്സാമിന് പോകണം. സോ നേച്ചർ, ഫസ്റ്റ് നേച്ചർ എന്ന് പറയുന്നത് സയന്റിഫിക് ആൻഡ് അനലിറ്റിക്കൽ. ഇത് Comparative Politics എന്ന് പറയുന്നത് വളരെ ശാസ്ത്രീയവും അതുപോലെ അനലിറ്റിക്കലുമാണ്, അവലോകനപരവുമാണ്. അപ്പോൾ പരമ്പരാഗത രാഷ്ട്രീയ ശാസ്ത്രത്തില് ഈ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ വളരെ വളരെ നാരോ ആയിട്ടുള്ള ഒരു മീനിങ് മാത്രമേ പൊളിറ്റിക്സ് എന്ന പദം, not political science but politics, politics എന്ന പദം വളരെ നാരോ ആയിട്ടുള്ള ഒരു അർത്ഥത്തെ മാത്രമാണ് ഉൾക്കൊണ്ടിരുന്നത്. എന്നാൽ അതിലേക്ക് ഉദാഹരണം പറഞ്ഞാൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമൊക്കെ ആയിരുന്നു മുൻപ് ഈ പൊളിറ്റിക്സിന്റെ പരിധിയിൽ വന്നിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കുറച്ചുകൂടി വിശദമായിട്ട് പൊളിറ്റിക്കൽ ബിഹേവിയർ, അതായത് ജനങ്ങളുടെ രാഷ്ട്രീയത്തോടുള്ള ആഭിമുഖ്യം അല്ലെങ്കിൽ അവരുടെ മനോഭാവങ്ങൾ, അപ്രോച്ചസ് ഒക്കെ ഇവിടെ പഠനവിധേയമാകുന്നുണ്ട് അല്ലെ. അപ്പൊ ഇത് കുറച്ചുകൂടി സയന്റിഫിക് ആണ്, അനലിറ്റിക്കൽ ആണ്. ഈ വിദ്യാഭ്യാസം എങ്ങനെയാണ് ജനങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളോട് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ എങ്ങനെയാണ് അത് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ അത് ആക്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. എക്സാംസിലൂടെയാണ് നിങ്ങൾ ഇത് മനസ്സിലാക്കി എടുക്കേണ്ടത്. സോ ഇങ്ങനെ വളരെ അനലിറ്റിക്കൽ ആയിട്ടുള്ള പഠനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. സോ ഫസ്റ്റ് പോയിന്റ് അതാണ്, സയന്റിഫിക് ആണ് എന്നുള്ളത് മറക്കാതെ ഓർത്തിരിക്കുക. Then comparative methods, അതായത് കമ്പാരിസൺ അല്ലെ, കമ്പയർ ചെയ്യുന്ന പലതരത്തിലുള്ള different types of comparative methods ഇവിടെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ കാലത്തിനും സ്ഥലത്തിനും ഒക്കെ അനുയോജ്യമായിട്ടുള്ള രീതികളിൽ പലതരത്തിലുള്ള പൊളിറ്റിക്കൽ സിസ്റ്റംസ് ആണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയില് ഡെമോക്രാറ്റിക് സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്, പട്ടാള ഭരണമുള്ള പൊളിറ്റിക്കൽ എന്താണ് മിലിറ്ററി റിജീംസ് ഉള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഡിഫറെന്റ് ഓട്ടോക്രസി, ഇങ്ങനെ അരിസ്റ്റോക്രസി, ഇങ്ങനെ പലതരത്തിലുള്ള ഫോംസ് ഓഫ് ഗവൺമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇത് എല്ലാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പഠനം. Then Inter disciplinary approach വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ആണ്. ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച് എന്ന് വെച്ചാൽ ഇവിടെ ഈ പൊളിറ്റിക്കൽ സിസ്റ്റത്തെ കുറിച്ച് ഇങ്ങനെ ജസ്റ്റ് പഠിച്ചു പോവുകയല്ല ചെയ്യുന്നത്. അതിന് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസിന് തന്നെയാണെങ്കിലും ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച്, ഇനി ഏത് സബ്ജക്റ്റിനും ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, ആ വിഷയം അതേപടി പഠിക്കാതെ, ഇപ്പൊ ഹിസ്റ്ററി ആണെങ്കിൽ ഹിസ്റ്ററി ഇങ്ങനെ പഠിച്ചു പോകാതെ ഹിസ്റ്ററിക്ക് പൊളിറ്റിക്കൽ സയൻസുമായിട്ട്, ഇക്കണോമിക്സുമായിട്ട്, സോഷ്യോളജിയുമായിട്ട്, ആന്ത്രോപോളജിയുമായിട്ടൊക്കെയുള്ള ബന്ധം അതിനെക്കുറിച്ച് കൂടി പഠിക്കുന്നു. അപ്പൊ അതും കൂടി പഠനത്തിൽ ഉൾപ്പെടുത്തുന്നു. ഇവിടെ പൊളിറ്റിക്സില്, കമ്പാരിറ്റീവ് പൊളിറ്റിക്സില് പൊളിറ്റിക്കൽ സയൻസും മറ്റു വിഷയങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളെ കൂടി ഉൾപ്പെടുത്തി പഠിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച് എന്ന് പറയുന്നത്. Then empirical orientation ആണ് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് നിയമ ഭരണഘടനാ ചട്ടക്കൂടുകൾക്ക് മാത്രമല്ല, ഒരു റിയൽ പൊളിറ്റിക്കൽ സെനാരിയോയില് അല്ലെങ്കിൽ റിയൽ പൊളിറ്റിക്കൽ രീതികളില് അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ബിഹേവിയറിലൊക്കെ കൂടി ഇത് ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ പറയുന്ന എംപെറിക്കൽ ഓറിയന്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു തിയററ്റിക്കൽ സ്റ്റഡി മാത്രമല്ല, മറിച്ച് അതിനെ ഒരു പ്രാക്ടിക്കൽ ലെവലിൽ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള സ്റ്റഡിയാണ് എംപെറിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. Okay, then focus on both similarities and differences. വളരെ സിമ്പിൾ ആണ്. കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ രണ്ട് കാര്യങ്ങളെ, രണ്ട് വൃക്ഷങ്ങളെ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യുക? അവ തമ്മിലുള്ള സമാനതകൾ പറയും, അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയും, അല്ലെ? തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ സിസ്റ്റവും അങ്ങനെ തന്നെയാണ്, സിമിലാരിറ്റീസും അതുപോലെ തന്നെ ഡിഫറൻസസും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ എന്താണ് ഈ കാര്യം എന്നുള്ളത് ഫാക്ച്വൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ ഇങ്ങനെ പറയുന്നതിന്റെ റീസൺ, ഈ Comparative Politics എന്ന പേപ്പറിനെ നമുക്ക് ഇത്രയാണ് ഇത് പഠിക്കാനുള്ളത് അല്ലെങ്കിൽ ഇത്രയാണ് ഇതിന്റെ ചട്ടക്കൂട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താൻ സാധിക്കില്ല. വളരെ വൈഡ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. സോ അതില് നിങ്ങൾ ഇത്തരം ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് വേണം ഈ ഒരു എക്സാമിനേഷനെ നിങ്ങൾ അഭിമുഖീകരിക്കാൻ. Then dynamic nature ആണ് മറ്റൊന്ന്. ഡൈനമിക് നേച്ചർ എന്ന് പറയുമ്പോൾ, ഡൈനമിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ചേഞ്ചസ് ആണ് അല്ലെ? ചേഞ്ചസ്. അപ്പോ രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങൾ, അത് വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റങ്ങളാവാം, അല്ലെങ്കിൽ വളരെ ഗ്രാജുവൽ ആയിട്ടുള്ള മാറ്റമാകാം. എന്താ വിപ്ലവം എന്ന് പറഞ്ഞാൽ? ഒരു ട്രെമൻഡസ് ചേഞ്ച്, സഡൻ ചേഞ്ചിനെയാണ് നമ്മൾ വിപ്ലവം എന്ന് പറയുക അല്ലെ? വിപ്ലവം എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ഒരു മാറ്റമാണ്. എന്നാൽ അത് എല്ലാ മാറ്റങ്ങളും വളരെ പെട്ടെന്നുണ്ടായിക്കൊള്ളണമെന്നില്ല, വളരെ ഗ്രാജുവൽ ആയിട്ട് ഉണ്ടാകുന്ന മാറ്റങ്ങളും ഇവിടെ ഉണ്ടാവും. സോ ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണെങ്കിലും പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ നിരന്തരമായിട്ട് ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആഗോളവൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും ഒക്കെ ആഗോളപരമായിട്ടുള്ള കാരണങ്ങളൊക്കെ, ഇന്റർനാഷണൽ റിലേഷൻസും എല്ലാം തന്നെ ഇതിൽ പങ്കുവഹിക്കുന്നുണ്ട്. വളരെ സിമ്പിൾ അല്ലേ? അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. Then global perspectives ആണ് നമ്മൾ മുൻപേ പറഞ്ഞ പോയിന്റുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. നമ്മൾ ആ ഒരു നിശ്ചിതമായിട്ടുള്ള ഫ്രെയിം വർക്കിനുള്ളിൽ നിൽക്കാതെ വളരെ വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇതിനുള്ളത്, ഒരു മൊമെന്റം ഈ ഒരു വിഷയത്തിന് ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. Then value neutral ആണ്, അതായത് ഒബ്ജക്റ്റീവ് ആണ്. എന്താ വാല്യൂ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ? ഇവിടെ ഒരു ഒബ്ജക്റ്റീവ് സ്റ്റഡിയാണ് നടക്കുന്നത്. അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് പഴയ പോലെ അല്ല, അത് പഴയ പോലെ അങ്ങനെ തന്നെ വിശദീകരിക്കാൻ ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. അതിന് വളരെ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ വിധിന്യായങ്ങൾക്ക് ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു വസ്തുതാപരമായിട്ടുള്ള വിശകലനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ രാഷ്ട്രീയത്തെ കുറിച്ചുള്ള ഒരു പൊളിറ്റിക്സിനെ കുറിച്ചുള്ള ഒരു സയന്റിഫിക് സ്റ്റഡി, അത് തന്നെയാണ് ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള സമീപനം എന്ന് പറയുന്നത്. ഓക്കെ, സോ അവിടെ ഒബ്ജക്ടിവിറ്റി, വാല്യൂ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സമീപനമാണ് വരുന്നത്. ഇനി ഇവിടെ പൊളിറ്റിക്സിൽ പല അപ്രോച്ചസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ അപ്രോച്ചസ് ആണ് ട്രഡീഷണൽ അപ്രോച്ച്. അതായത് ഇതൊരു പ്രീ വേൾഡ് വാർ പീരീഡിൽ വന്നിട്ടുള്ള, സെക്കൻഡ് വേൾഡ് വാറിന്റെ മുൻപ് വന്നിട്ടുള്ള ഒരു അപ്രോച്ചാണ്. രണ്ടാം ലോക യുദ്ധത്തിന് മുൻപുള്ള അപ്രോച്ചാണ് ഇത്. ഒരു എന്താ പറയുന്നത്, കുറച്ചുകൂടി ഒരു ഹിസ്റ്റോറിസിറ്റി ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പഠനമാണ്. അപ്പൊ നമ്മൾ ഇനി ഈ പറയുന്ന പ്രീ വേൾഡ് വാർ പീരീഡിൽ വന്നിട്ടുള്ള ട്രഡീഷണൽ അപ്രോച്ചസിന്റെ വകഭേദങ്ങളാണ് നോക്കുന്നത്. ശ്രദ്ധിക്കുക, ട്രഡീഷണൽ ആയിട്ടുള്ള അപ്രോച്ചും മോഡേൺ ആയിട്ടുള്ള അപ്രോച്ചും രണ്ട് ടൈപ്പ് അപ്രോച്ച് ഉണ്ട്. അപ്പൊ അതില് ട്രഡീഷണൽ അപ്രോച്ചിന് വരുന്ന വകഭേദങ്ങളാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. സോ അപ്പോ നിങ്ങൾ ഇറ്റാലിക്സിൽ ഫസ്റ്റ് നമ്പർ ട്രഡീഷണൽ അപ്രോച്ച് ആണ്. ഇനി അതിലെ ഉപ നമ്പറുകളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തേത് ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് ആണ്. ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്, അതിന്റെ ചരിത്രപരമായിട്ടുള്ള ഒരു പശ്ചാത്തലം അത്രമാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി. ചരിത്രപരമായിട്ടുള്ള ഒരു അവലോകനമാണ് ഹിസ്റ്റോറിക്കൽ അപ്രോച്ചിൽ നടക്കുന്നത്. രാഷ്ട്രം എങ്ങനെ വികസിച്ചു, അതിൽ ജാതി എന്ന സിസ്റ്റം എങ്ങനെ വികസിച്ചു വന്നു, അങ്ങനെ നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ഓരോരോ കാര്യങ്ങളും എപ്രകാരമാണ് വികസിച്ചു വന്നത് എന്നത് അതിന്റെ എവല്യൂഷൻ ആണ് അവിടെ പഠനവിധേയമാക്കുക. Then legal institutional approach ആണ്. ലീഗൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്രോച്ച് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ആധുനികത അതിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് ഭരണഘടനകള്, നിയമങ്ങള്, സർക്കാർ ഇടപെടലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ പഠന വിധേയമാക്കുന്നത്. അതുപോലെ ഇനി മറ്റൊന്നാണ് നോർമേറ്റീവ് അപ്രോച്ച്. നോർമേറ്റീവ് അപ്രോച്ച് എന്ന് പറയുമ്പോൾ ഒരു വാല്യൂ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ആശയങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോ നീതി, സമത്വം, അല്ലെ, ഫ്രീഡം, ഇങ്ങനെയൊക്കെയുള്ള മഹത്തായ ആശയങ്ങള്, ആ ആശയങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാല്യൂസ്, ആശയം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇതിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നതാണ് അല്ലെ. ഇപ്പൊ നീതി എന്ന് പറയുന്നതിന് നമുക്കൊരു ആശയം എന്നതിലുപരി അതൊരു മൂല്യമാണ്, ഒരു പൊളിറ്റിക്കൽ വാല്യൂ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അതാണ് നോർമേറ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നത്. Then philosophical approach ആണ് മറ്റൊന്ന്. അത് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അറിയാം. നമ്മുടെ കാലാകാലങ്ങളായിട്ട് നമ്മൾ ഹിസ്റ്ററി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് +2 തലം മുതൽ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണ് പ്ലാറ്റോയെയും അരിസ്റ്റോട്ടിലിനെയും റൂസോയെയും അതുപോലെ തന്നെ കാൾ മാർക്സിനെയും വെബറിനെയും സ്പെൻസർ, ഇങ്ങനെ വരുന്ന കുറെ ചരിത്രകാരന്മാരെ നമ്മൾ പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകളെ നമ്മൾ പഠിക്കുന്നുണ്ട്. സോ ഇവരുടെയൊക്കെ പലതരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, അപ്രോച്ചുകൾ, ഇതാണ് ഫിലോസഫിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അപ്പോ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ട്രഡീഷണൽ അപ്രോച്ചസ് അല്ലെ. ട്രഡീഷണൽ അപ്രോച്ചസിന്റെ നാല് ടോപ്പിക്സ്, ടൈറ്റിൽസ് നമ്മൾ പഠിച്ചു. Then we are moving to the next approach, modern approach. Modern approach ആണ്, ആധുനികമായിട്ടുള്ള സമീപനമാണ്. അതായത് ഈ ട്രഡീഷണൽ അപ്രോച്ച് എവിടെയായിരുന്നു? പ്രീ പോസ്റ്റ് വേൾഡ് വാർ പീരീഡിനാണ് അല്ലെ? Pre world war പീരീഡിലാണ്, സെക്കൻഡ് വേൾഡ് വാറിന്റെ മുൻപുള്ള കാലഘട്ടത്തിലാണ്. ഇനി പോസ്റ്റ് വേൾഡ് വാർ പീരീഡിലാണ് ഈ മോഡേൺ അപ്രോച്ച് വരുന്നത്. അത് രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞതിന് ശേഷം. എന്ന് വെച്ചാല് 945-ല് രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് UN ഒക്കെ വരുന്നുണ്ട്, നിങ്ങൾക്കറിയാം അല്ലെ? അതായത് ആഗോളതലത്തിൽ തന്നെ രാഷ്ട്രീയ ചിത്രം മാറി മറിഞ്ഞ ഒരു പീരീഡാണ് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുള്ള പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ 945കൾക്ക് ശേഷം, അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, 945കൾക്ക് ശേഷം വന്നിട്ടുള്ള അപ്രോച്ചസ് ആണ് ഇവിടെ പറയുന്നത്. അതിൽ first one is behavioural approach. Behavioural approach നമ്മൾ മുൻപ് ഈ യൂണിറ്റിൽ തന്നെ തുടക്കത്തിൽ നമ്മൾ മറ്റു ഒരു കോണ്ടെക്സ്റ്റിൽ ബിഹേവിയറൽ അപ്രോച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. വ്യക്തികളുടെയും ഗ്രൂപ്പുകളുടെയും ഒക്കെ ഇടപെടലും അവരുടെ മനോഭാവങ്ങള്, ചിന്തകള്, അതിനൊക്കെ രാഷ്ട്രീയത്തിലുള്ള വ്യത്യാസം, രാഷ്ട്രീയപരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾ എങ്ങനെയാണ് പൊളിറ്റിക്സിൽ ഇൻവോൾവ് ചെയ്യുന്നത്, ഗ്രാമീണ ജനത എങ്ങനെയാണ് പൊളിറ്റിക്സിനെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ അർബൻ പീപ്പിൾ എങ്ങനെയാണ് പൊളിറ്റിക്സിനെ സമീപിക്കുന്നത്, ഇങ്ങനെയുള്ള വസ്തുതാപരമായിട്ടുള്ള പഠനങ്ങൾ അതാണ് ഇവിടെ വരുന്നത്. Then post behavioural approach കുറച്ചുകൂടി ആധുനികമായിട്ടുള്ള അല്ലെ, അല്പം കൂടി മുന്നോട്ട് പോയിട്ടുള്ള ഒരു ചിന്തയാണ്. അതായത് ഈ പെരുമാറ്റവാദത്തിന്റെ, ബിഹേവിയറലിസത്തിന്റെ കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള അക്യൂട്ട് ആയിട്ടുള്ള ഒരു പഠനം, അതായത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ദിശാബോധത്തിന് എതിരായിട്ടുള്ള സമീപനം. അത് എന്തുകൊണ്ടായിരിക്കും കുറച്ചുകൂടി മോഡേൺ ആവുമ്പോൾ ശാസ്ത്രീയ ബോധത്തിന് എതിരായിട്ടുള്ള ഒരു അവലോകനം അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരീക്ഷണം വരുന്നത് എന്ന് വെച്ചാല്, ഈ പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ ഏതൊരു സോഷ്യൽ സയൻസും മനുഷ്യനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. മനുഷ്യന്റെ സ്വഭാവത്തെ, ബിഹേവിയറിനെ നമുക്ക് നിശ്ചിത ഫ്രെയിമിനകത്ത് ഒതുക്കി നിർത്താൻ പറ്റില്ല അല്ലെ? മനുഷ്യൻ പല കോണ്ടെക്സ്റ്റിൽ പല രീതിയിലാണ് പെരുമാറുക. സോ ഇങ്ങനെ വരുമ്പോ മനുഷ്യൻ പല രീതിയിലും പെരുമാറും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇന്നതേ ഇതിനകത്ത് വരൂ എന്ന് വാദിക്കാൻ പറ്റില്ല എന്നാണ് ഈ പോസ്റ്റ് ബിഹേവിയറലിസ്റ്റുകളുടെ കാഴ്ചപ്പാട്. Then structural functional approach ആണ്, കുറച്ചുകൂടി വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഇത്. അപ്പൊ ഇവിടെ വ്യത്യസ്ത രാഷ്ട്രീയ ഘടനകൾ, നിയമനിർമ്മാണ സഭകളെ കുറിച്ച് പഠിക്കുന്നു, പാർട്ടികളെ കുറിച്ച് പഠിക്കുന്നു, ബ്യൂറോക്രസിയെ കുറിച്ച് പഠിക്കുന്നു, ഇങ്ങനെയുള്ള ഒരു പഠനം. ഇനി മറ്റൊന്ന് സിസ്റ്റം അപ്രോച്ച് ആണ്. സിസ്റ്റം അപ്രോച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട പേര് ഡേവിഡ് ഈസ്റ്റണിന്റെ പേരാണ്. ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു പേരാണ് ഡേവിഡ് ഈസ്റ്റൺ. ഇപ്പൊ രാഷ്ട്രീയത്തിന്റെ ഒരു ഫീഡ്ബാക്ക് ലൂപ്പുകളും അതിന്റെ ഇടപെടലുകളെ കുറിച്ചൊക്കെയാണ് ഡേവിഡ് ഈസ്റ്റൺ ഇവിടെ പറയുന്നത്. അതായത് ഔട്ട്പുട്ട് എന്താണ്, ഒരു പൊളിറ്റിക്കൽ ബിഹേവിയറിന്റെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിന്റെ ഔട്ട്പുട്ടിനെ കുറിച്ച് പഠിക്കുന്നു. ഇനി അടുത്ത അപ്രോച്ച് എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് അപ്രോച്ച് ആണ്. നമ്മൾ മുൻപൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാറുള്ളത് പോലെ മാർക്സിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുമ്പോൾ ഒന്നും ചിന്തിക്കേണ്ടതില്ല.
രാഷ്ട്രീയം ആണെങ്കിലും ഇനി ഏത് വ്യവസ്ഥയാണെങ്കിലും അതിന് ഇക്കണോമിക്കൽ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്ത് ഉൽപാദന ഉപാധിയുമായി കണക്ട് ചെയ്തിട്ടുള്ള ഒരു ചിന്തയായിരിക്കും അല്ലെ. അപ്പൊ അത് ബേസിക് ആയിട്ട് അത് അറിഞ്ഞിരിക്കുക. രാഷ്ട്രീയ അധികാരം പ്രബലമായിട്ടുള്ള സാമ്പത്തിക വർഗങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങളെ അപ്ഹോൾഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എന്നുള്ളതാണ് ഈ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് വർഗസമരം അങ്ങനെയുള്ള മറ്റു പോയിന്റുകളുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ അതിനെ ചിന്തിക്കുക. Then political economy approach ആണ്. പൊളിറ്റിക്കൽ ഇക്കോണമി അപ്രോച്ച് എന്ന് പറയുന്നത് രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രങ്ങളെ തമ്മിലുള്ള ഒരു ഇടപെടലുകളെ കുറിച്ച് പഠിക്കുന്നു. അതായത് ഒരു ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച് ആണ്. ഇക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസും തമ്മിലൊരു ബന്ധം അല്ലെ. അപ്പോൾ മനുഷ്യന്റെ സാമ്പത്തിക ഇടപെടലുകൾ, മനുഷ്യന്റെ പൊളിറ്റിക്കൽ ഇടപെടലുകൾ, അപ്പോൾ ഇതെങ്ങനെയാണ് രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ഈ കോർപ്പറേറ്റുകളുടെയൊക്കെ സ്വാധീനം പൊളിറ്റിക്സിൽ വരുന്നതിനെ കുറിച്ചൊക്കെ വസ്തുതാപരമായിട്ട് പരിശോധിക്കേണ്ടത് ഇവിടെയാണ്. Then comparative sociology approach ആണ്. സോഷ്യോളജിക്കൽ തിയറികളുടെ അല്ലെങ്കിൽ സോഷ്യോളജിക്കൽ ബിഹേവിയറിന്റെ പൊളിറ്റിക്കൽ സയൻസിലുള്ള ഒരു ഇടപെടൽ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. വളരെ വൈഡായിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. വിശദമായിട്ടുള്ള പഠനവും വിശദമായിട്ടുള്ള പരിശോധനകളും ആവശ്യമുള്ള ഒരു യൂണിറ്റ് ആണ്. Thank you.